കേന്ദ്ര സർക്കാർ ഈ അടുത്ത ദിവസം നൂറ്റി അൻപതിൽ പരം മരുന്നുകൾ നിരോധിക്കുകയുണ്ടായി. ഈ മരുന്നുകളെ ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻസ് അഥവാ എഫ് ഡി സിസ് എന്നാണ് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്തെന്നാൽ ഓരോ മരുന്നിനകത്തും പല തരത്തിലുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും. അത് ഓരോന്നിന്റെയും ഡോസ് നേരത്തെ കൂട്ടി തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. ഒരു ഒരിക്കൽ ആ ഡോസ് ഒരു ഓരോ ഇൻഗ്രീഡിയന്റിന്റെയും ഡോസ് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇതിന് ഇങ്ങനെയുള്ള കോമ്പിനേഷൻസ് നമ്മൾ കഴിക്കുന്ന ഒരുപാട് മരുന്നുകളിലുണ്ട്. ഇതിന് ഒരുപാട് തരത്തിലുള്ള സൗകര്യങ്ങളോ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അനേകം മരുന്നുകൾ കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഉദാഹരണത്തിന് ഒരു കോഫ് സിറപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് മൂന്നോ നാലോ ഘടകങ്ങൾ ഉണ്ടാവും. ആ ഘടകങ്ങൾ ഓരോന്നും ഓരോ കുപ്പിക്കകത്ത് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള കുപ്പിക്കകത്തുള്ള മരുന്നുകളായിട്ട് കഴിക്കേണ്ടി വരുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. അത് മാത്രമല്ല, മൂന്നോ നാലോ മരുന്നിന് പകരം ഒരൊറ്റ മരുന്ന് കഴിച്ചാൽ മതി എന്നുണ്ടെന്നുണ്ടെങ്കിൽ രോഗികൾ അത് തുടർന്ന് കഴിക്കാനുള്ള സാധ്യത കൂടുതലായിരിക്കും. പ്രത്യേകിച്ചും ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം എന്ന് നിർബന്ധമുള്ള ചില മരുന്നുകൾ അത് അതിന്റെ കോഴ്സ് കംപ്ലീഷൻ അല്ലെങ്കിൽ അതിനെ അഡ്ഹറൻസ് എന്നാണ് മെഡിക്കൽ ലാംഗ്വേജിൽ പറയുന്നത്. അത് വളരെ എഫക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ട് ഫിക്സഡ് ഡോസ് കോമ്പിനേഷനിൽ. പിന്നെ ഇത് കൂടാതെ ഇങ്ങനെ ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ ചെയ്യുന്നത് വഴി മരുന്നിന്റെ കോസ്റ്റ് കുറയ്ക്കാനും കഴിയുന്നുണ്ട്. ഒരൊറ്റ ഒറ്റ കുപ്പിക്കകത്ത് നമ്മൾ മൂന്നോ നാലോ ഘടകങ്ങളുള്ള ഒരു മരുന്ന് അല്ലെങ്കിൽ ഒരു ഗുളികയ്ക്കകത്ത് മൂന്നോ നാലോ ഘടകങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഈസി ആയിട്ട് അതിന്റെ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും. അപ്പൊ ഇതെല്ലാം ഇതിന്റെ ഗുണങ്ങളാണ്. എന്നാൽ ഇതിന് പല ദോഷങ്ങളുമുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദോഷം ഇതിന്റെ ഈ ഗുണങ്ങളെ പല മെഡിക്കൽ കമ്പനീസും ദുരുപയോഗം ചെയ്ത് കമ്പൈൻ ചെയ്യാൻ പാടില്ലാത്ത പല മരുന്നുകളും കമ്പൈൻ ചെയ്ത് വിടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഈ ദുരുപയോഗം അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിലും ഈ കമ്പൈൻ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ദോഷവശങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നെന്ന് പറയുന്നത് പലപ്പോഴും കഴിക്കേണ്ട ആവശ്യമില്ലാത്ത മരുന്നുകളും ഈ കോമ്പിനേഷനകത്ത് വരും. ചിലപ്പം രണ്ടോ മൂന്നോ ഘടകങ്ങൾ വേണ്ടി വന്നിരിക്കാം ഒരു രോഗിയുടെ അസുഖ അവസ്ഥയ്ക്ക്. എന്നാൽ നാലാമത്തെയോ അഞ്ചാമത്തെയോ ഘടകത്തിന്റെ ആവശ്യമില്ലായിരിക്കും, ആ രോഗി കഴിക്കേണ്ട ആവശ്യമില്ലായിരിക്കും. പക്ഷേ ഇതിങ്ങനെ ഒരു കോമ്പിനേഷൻ ആയിട്ടിരിക്കുന്ന കാരണം ഡോക്ടർ അത് കുറിച്ചു കൊടുക്കും, രോഗി അത് കഴിക്കുകയും ചെയ്യും. അപ്പൊ ആവശ്യമില്ലാത്ത മരുന്നുകൾ കഴിക്കേണ്ടി വരിക എന്നുള്ള തെറപ്യൂട്ടിക് ജസ്റ്റിഫിക്കേഷൻ എന്നാണ് ഇതിനെ പറയുന്നത്. അതില്ലാത്ത മരുന്നുകളുടെ കോമ്പിനേഷൻ കഴിക്കേണ്ടി വരും. രണ്ടാമത് ഇതിന്റെ അഡ്വേഴ്സ് റിയാക്ഷൻ, അതായത് പല മരുന്നുകൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രഗ് ഇന്ററാക്ഷൻസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഡ്രഗ് ഇന്ററാക്ഷൻസ് നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനെയുള്ള ഒന്നിലധികമുള്ള അഡ്വേഴ്സ് റിയാക്ഷൻസ് അല്ലെങ്കിൽ ഇന്ററാക്ഷൻസിന്റെ ദുഷ് ദുർഫലങ്ങൾ രോഗി അനുഭവിക്കാനുണ്ടായത്. മൂന്നാമത്തുള്ള ഇതെന്ന് വെച്ചാൽ ഈ അഡ്വേഴ്സ് റിയാക്ഷൻസ്, ഫോർ എക്സാമ്പിൾ കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് ഉറക്കം വരുന്ന രണ്ട് മരുന്നുകൾ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ ആള് ചിലപ്പം വണ്ടി ഓടിക്കാനോ അല്ലെങ്കിൽ പലതരത്തിലുള്ള ആപത്തുകളോ അല്ലെങ്കിൽ നന്നായിട്ട് ഉറക്കം വന്ന് വർക്ക് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പം ഇതും ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. അപ്പോൾ മെയിൻ രണ്ടാമത്തെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രഗ് ഇന്ററാക്ഷൻസും അത് മൂലമുണ്ടാകുന്ന സൈഡ് ഇഫക്റ്റുകളുടെ അതിപ്രസരം, പല പല സൈഡ് ഇഫക്റ്റുകളും കമ്പൈൻ ചെയ്ത് വരുന്നത്. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പലപ്പോഴും ഈ കമ്പനികൾ ഒരു ഡോസിന്റെ ഒരു റേഷ്യോ, അതിന്റെ അനുപാതം ഫിക്സ് ചെയ്തായിരിക്കും വിടുന്നത്. അത് നമുക്ക് പിന്നീട് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. ഉദാഹരണത്തിന് കുട്ടികൾക്ക് കൊടുക്കേണ്ടി വരുമ്പോൾ ചില ഡോസ്, ചില മരുന്നിന്റെ ഡോസ് അത് കൂടുതലായിരിക്കും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചില രോഗ അവസ്ഥയുള്ള ആളുകൾക്ക് അതിനകത്ത് ഒരു മരുന്നിന്റെ ഘടകം ഇച്ചിരി കൂടുതലായിരിക്കും വേണ്ടുന്നത്, അല്ലെങ്കിൽ കുറച്ച് കുറവായിരിക്കും വേണ്ടത്. ഇതൊന്നും നമുക്കൊന്നും ചെയ്യാൻ, ഡോക്ടേഴ്സിനൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കായിരിക്കും ഇത് നിൽക്കുന്നത്. ഇനി ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേറൊരു ദൂഷ്യവശം എന്ന് പറയുന്നത്, ഈ ഫിക്സഡ് ഡോസ് ആന്റിബയോട്ടിക്സുകളിൽ ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ആവശ്യമില്ലാത്തുള്ള ആന്റിബയോട്ടിക്സ് കഴിക്കേണ്ടി വരുന്നതായിട്ട് കാണപ്പെടുന്നു. ആന്റിബയോട്ടിക്സുകളെ പറ്റിയുള്ള ഇപ്പോഴത്തുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി ഒക്കെ ചെയ്ത് ഒരൊറ്റ ആന്റിബയോട്ടിക്, ഇപ്പൊ പ്രത്യേകിച്ചും ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് വളരെ കൂടി വരുന്ന ഒരു കാലത്തിൽ ഒരൊറ്റ ആന്റിബയോട്ടിക്സ് നിർത്തുക എന്നുള്ളതാണ് പരമാവധി ചെയ്യേണ്ട കാര്യം. ഇപ്പം രണ്ടോ മൂന്നോ ആന്റിബയോട്ടിക്സുള്ള കോമ്പിനേഷൻ ആണെന്നുണ്ടെങ്കിൽ അതിൽ ഇഫക്റ്റീവ് ഒരു ആന്റിബയോട്ടിക് മാത്രമേ കാണുള്ളൂ. ആ ആന്റിബയോട്ടിക്കിനൊപ്പം ഇഫക്റ്റീവ് അല്ലാത്ത വേറെ ഒന്നോ രണ്ടോ ആന്റിബയോട്ടിക് കൂടെ കഴിക്കേണ്ടി വരുമ്പോൾ ഡ്രഗ് റെസിസ്റ്റൻസ് വർദ്ധിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഇതിന്റെ പിന്നിലുള്ള ഘടകങ്ങൾ. അത് മാത്രമല്ല, ഈ കോമ്പിനേഷൻ പലപ്പോഴും ക്ലിനിക്കൽ ട്രയലോ റിസർച്ചോ ഒക്കെ ചെയ്തിട്ട് ഇതിന്റെ ഇഫക്റ്റീവ്നെസ് പൂർണ്ണമായിട്ടും തെളിയിക്കപ്പെട്ടിട്ടുള്ളത് ആകാതിരിക്കാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ഇതിന്റെ എല്ലാം ഉപരി ഇങ്ങനെ വളരെ ഇഫക്റ്റീവായിട്ടുള്ള പല കോമ്പിനേഷനുകളും അമിതമായിട്ടുള്ള പ്രിസ്ക്രിപ്ഷനിലേക്കും പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് കേന്ദ്ര സർക്കാർ നൂറ്റി അൻപത്തി ആറ് മരുന്നുകൾ നിരോധിച്ചത്. ഇതിനു മുമ്പ് ഈ മുന്നൂറ്റമ്പതിൽ പരം മരുന്നുകൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നിരോധിച്ചിട്ടുണ്ട്. അപ്പോ ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എത്തിക്കലായിട്ടുള്ള, സയന്റിഫിക്കലി, അതായത് ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയോട് കൂടിയുള്ള കോമ്പിനേഷനുകൾ മാത്രം പ്രൊമോട്ട് ചെയ്യപ്പെടാനും രോഗികളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടാനും വേണ്ടിയിട്ടുള്ള ഒരു മാർഗനിർദ്ദേശ നിർദ്ദേശമാണ്. അത് ഡോക്ടർമാരെല്ലാവരും അത് പാലിക്കുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.